13 വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള റാത്തിക്കൽ കൂട്ടായ്മയുടെ കീഴിൽ പ്രവർത്തനം ആരംഭിച്ച റാക്ക് സൂപ്പർ മാർക്കറ്റ് ആറാം വാർഷിക നിറവിൽ. 2018-ൽ നാടിനു വേണ്ടി കൂട്ടായ്മ സമർപ്പിച്ച പബ്ലിക് ലിമിറ്റഡ് കമ്പനിയായി തുടക്കം കുറിച്ച റാക്ക് സൂപ്പർ മാർക്കറ്റ് വിജയകരമായി മുന്നേറുന്നതോടൊപ്പം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി നിരവധി ഓഫറുകളുമായാണ് എത്തിയിരിക്കുന്നത്.
നമസ്കാരം.
നമസ്കാരം.
എന്താണ് പേരെന്താണ്?
ഷാജഹാൻ.
ഷാജഹാൻ. എവിടെയാണ് സ്ഥലം, എവിടെയാണ്?
ചിലക്കൂർ.
ചിലക്കൂർ.
അതെ.
സാധനങ്ങളൊക്കെ മേടിക്കാം.
സാധനമൊക്കെ നല്ല ഓഫറുണ്ട്, നല്ല കാര്യം തന്നെ.
ആദ്യമായിട്ടാണോ അവിടെ?
അല്ലല്ല, ഞങ്ങളുടെ സ്ഥിരം ഇവിടെ നിന്ന് വരുന്ന സാധനം.
പർച്ചേസ് ചെയ്തത്?
ആ, മൊത്തം എന്റെ ഇത് തന്നെ.
എങ്ങനെയുണ്ട് വിലയൊക്കെ?
വില വളരെ കുറവ് തന്നെയാണ്. താരതമ്യേന മറ്റുള്ള ഷോപ്പുകൾ നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരു നാടിന്റെ നേട്ടത്തിനായി പ്രദേശത്തെ ഒന്നാകെ കൂട്ടിനിർത്തി നിരവധി പ്രവാസികൾ ചേർന്ന് കെട്ടിപ്പടുത്ത പ്രസ്ഥാനമെന്ന പ്രത്യേകത കൂടിയുണ്ട് റാത്തിക്കൽ കൂട്ടായ്മയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന റാക്ക് സൂപ്പർ മാർക്കറ്റിന്.
ഇവിടെ ഞങ്ങളുടെ വർക്കലയുടെ അഭിമാനകരമായ ഒരു സന്തോഷമായ ഒരു നിമിഷങ്ങളിലാണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. റാക്ക് കൂട്ടായ്മ, റാത്തിക്കൽ കൂട്ടായ്മ എന്ന് അറിയപ്പെടുന്ന റാക്ക് സൂപ്പർ മാർക്കറ്റ് ആറാം വർഷത്തിലേക്ക്, ആറാം വയസ്സിലേക്ക് കടക്കുന്ന ഈ അവസരത്തിൽ വളരെയേറെ തിരക്ക് കൂടിയ സൂപ്പർ മാർക്കറ്റായി വർക്കലയുടെ ഏറ്റവും വലിയൊരു മാളായി തന്നെ അറിയപ്പെടുന്നു. ഞങ്ങളുടെ ജമാഅത്ത് റാത്തിക്കലിനും വളരെയേറെ പേര് നൽകുന്ന, മഹിമയേറുന്ന ഒരു കൂട്ടായ്മയായി വളരുന്ന ഈ റാക്ക് സൂപ്പർ മാർക്കറ്റിനും റാത്തിക്കൽ കൂട്ടായ്മയ്ക്കും എന്റെ പേരിലും ബ്ലോക്ക് പഞ്ചായത്തിന്റെ, വർക്കല ബ്ലോക്ക് പഞ്ചായത്തിന്റെ പേരിലും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു.
ഈ സംരംഭം ഞങ്ങളുടെ നാടിനെ സംബന്ധിച്ച് വളരെ അഭിമാനകരമാണ്. പ്രവാസികളായ ധാരാളം പേർ റാത്തിക്കൽ പ്രദേശത്ത് നിന്ന് ഗൾഫിന്റെ വിവിധ മേഖലകളുണ്ട്. അവരെയെല്ലാം ഒരുമിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയും ഒരേ ആശയത്തിന്റെയും ആദർശത്തിന്റെയും പേരിൽ സമൂഹത്തിന് നന്മ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്. ഇന്ന് പ്രവാസികളുടെ എവിടെയെങ്കിലും ഒരു കൂട്ടായ്മയോ സംഗമമോ നടന്നാൽ പറയുന്നത് റാത്തിക്കൽ കൂട്ടായ്മ മാതൃകയാണ് എന്നുള്ളതാണ്. ഇന്ന് ജിസിസിയുടെ വിവിധ ഭാഗങ്ങളിലും ഖത്തറിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലുള്ള ആളുകൾ അവരുടെ നിത്യവരുമാനത്തിൽ നിന്നും ഒരംശം ഇതിനു വേണ്ടി വിനിയോഗിക്കുകയും അതിലൂടെ തന്നെ അവർക്ക് വരുമാനം ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ സമൂഹത്തിന്റെ സാധാരണക്കിടയിലുള്ള പാവങ്ങളെ സഹായിക്കുന്ന ഒരു ചാരിറ്റി വർക്ക് ഇത് പ്രധാനമായും ചെയ്യുന്നു. അതിലുപരി ഇതിലൂടെ സാധനം വാങ്ങുമ്പോൾ ആളുകൾ അവരുടെ ആ പർച്ചേസിലൂടെ ഒരു ചാരിറ്റിയിൽ കൂടി ഇവിടുത്തെ പ്രദേശത്തെ കസ്റ്റമേഴ്സ് അംഗമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
വർക്കല ഇടവയിൽ രണ്ടാമത്തെ ബ്രാഞ്ച് ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്നു എന്ന സന്തോഷ വാർത്തയും മാനേജ്മെന്റ് വാർഷിക ആഘോഷവേളയിൽ പങ്കുവച്ചു.
ഞങ്ങൾ 2018 ഓഗസ്റ്റ് 8-ാം തീയതി കേരളം കണ്ട ഏറ്റവും വലിയ പേമാരി നടക്കുന്ന സമയത്ത് ഒരു പറ്റം ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഈ നാടിന് വേണ്ടി സമർപ്പിച്ച ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാണ്. By the people, for the people and from the people. ഇത് ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളിലൂടെ, ജനങ്ങളാൽ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. 572 നിക്ഷേപകരാണ് ഇതിനകത്തുള്ളത്. വേറൊരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് റാക്കിൻ്റെ രണ്ടാമത്തെ റാക്ക് എന്ന് പറയുന്നത് റാത്തിക്കൽ കൂട്ടായ്മ എന്നുള്ള പേരിൻ്റെ അബ്രിവിയേഷനാണ്. റാക്കിൻ്റെ രണ്ടാമത്തെ ബ്രാഞ്ച് ഇന്നലെ അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായിട്ടുണ്ട്. അതിവിടെ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ അപ്പുറത്ത് ഇടവ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതിനുവേണ്ടി ഈ പ്രസ്ഥാനം ഇങ്ങനെ വളർന്ന് പന്തലിച്ച് ഈ ചെറിയ 6 വർഷം കൊണ്ട് ഒരു വലിയ വടവൃക്ഷമാകാനായിട്ട് സഹായിച്ച ഈ നാട്ടുകാരായ എല്ലാ നല്ലവരായ നാട്ടുകാർക്കും, പ്രത്യേകിച്ച് ഈ പ്രസ്ഥാനത്തിനെ നെഞ്ചോട് ചേർത്ത ഇതിൻ്റെ എല്ലാ കസ്റ്റമേഴ്സിനും, അതിലുപരി ഇതിനെ ഇത്രയും വലിയൊരു സ്ഥാപനമാക്കിയ ഇതിൻ്റെ നല്ലവരായ എൻ്റെ സ്റ്റാഫുകൾക്കും ഹൃദയത്തിൽ തൊട്ട് നന്ദി പറയാനും കൂടി ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.
ജീവകാരുണ്യ പ്രവർത്തനത്തിലും സാമൂഹിക പ്രവർത്തനങ്ങളിലും എന്നും മുന്നിലാണ് റാത്തിക്കൽ കൂട്ടായ്മ എന്ന സംഘടന. ആറാം വാർഷികത്തിന്റെ ഭാഗമായി നടക്കുന്ന ലക്കി ഡ്രോയിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ക്യാഷ് പ്രൈസ് ഉൾപ്പെടെയുള്ള സമ്മാനങ്ങളും മാനേജ്മെന്റ് നൽകുന്നുണ്ട്. വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം വർക്കല MLA advocate V Joy നിർവഹിച്ചു.
ഇന്ന് ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നമ്മുടെ നാട്ടിൽ നല്ല പേരും സാധനങ്ങളുടെ ഏറ്റവും നല്ല ക്വാളിറ്റിയും ലഭ്യമാകുന്ന ഒരു സ്ഥലമെന്ന ഖ്യാതി നമ്മുടെ ഇവിടെ ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ അത് പരമാവധി നമുക്ക് പ്രയോജനകരമാണ്. ഈ നാടിന് ഏറ്റവും കൂടുതൽ പ്രയോജനകരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് മാറുകയാണ്. റാത്തിക്കൽ കൂട്ടായ്മയ്ക്ക് എല്ലാ അർത്ഥത്തിലും രൂപം നൽകിയ എല്ലാ ഇപ്പോൾ എല്ലാവരും ജീവിച്ചിരിക്കുന്നു എന്നെനിക്കറിയില്ല, പക്ഷേ എങ്കിലും ജീവിച്ചിരിക്കുന്ന എല്ലാവരും, അല്ലെങ്കിൽ അന്ന് ആ കൂട്ടായ്മയിൽ പങ്കെടുത്ത എല്ലാവരും ഒരു നാടിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ സംരംഭമാണ് ഇതിനു വേണ്ടിയിട്ട് ചെലവഴിച്ചത്. എന്തായിരുന്നാലും റാക്ക് നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമായി, വ്യാപാര കേന്ദ്രമായി, ഇനി കൂടുതൽ വികസിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ വികസിപ്പിച്ചുകൊണ്ടുള്ള ഒരു സ്ഥാപനമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ ആറാമത് വാർഷികാഘോഷ പരിപാടികൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്.
Vettoor Panchayat president Azeem Hussain, Rack super market chairman Noushad Abdul Rahman, Akashvani മുൻ പ്രക്ഷേപകൻ ചന്ദ്രസേനൻ, മുൻ ഡയറക്ടർ സഹീർ മുഹമ്മദ് ഇഷാഖ്, മറ്റ് ഡയറക്ടർമാർ, ജീവനക്കാർ തുടങ്ങി നിരവധി പേരാണ് പരിപാടിയിൽ പങ്കുചേർന്നത്. Business desk, Vismaya News.